ട്യൂഷൻ വേണോ? എന്തേ ബോറടിക്കുന്നോ? ഏ, ട്യൂഷനില്ലാത്ത ബോറടിക്കുന്നോ? ട്യൂഷൻ വേണോ? വീട്ടിലിരുന്ന് ഫോൺ നോക്കുന്നോ? വീട്ടിലിരുന്ന് ഫോൺ നോക്കാൻ തോന്നുമോ?
എന്താ?
വീട്ടിലിരുന്നാൽ ഫോൺ നോക്കാൻ തോന്നുമോ എന്നാ? അയ്യോ, ഇന്ന് സൺഡേ അല്ലേ, ഒരു ദിവസം റെസ്റ്റ് ചെയ്യൂ. എന്തെങ്കിലും ചെയ്ത് നീ പാത്തും കൂടെ കളിക്ക്. ഓക്കെ, ഹെൽത്തിയാ. ഇന്ന് സൺഡേ അല്ലേ, അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കാം, നമുക്ക് ജോലി ചെയ്യാം. റെഡിയാണോ? ഹെൽപ്പ് ചെയ്യുമോ നീ എന്നെ?
ഓക്കെ, ഹെൽപ്പ് ചെയ്യാം.
വൃത്തിയായോ? പിന്നെ ഫോൺ നോക്കാത്തതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം കേട്ടോ. ഫോൺ നോക്കിയാൽ കണ്ണ് പൊട്ടിപ്പോവും, കണ്ണ് കേടാവും. ജോലി ചെയ്താൽ സ്ട്രോങ് ആവും. എന്താ? സ്ട്രോങ് ആവും. Okay, very good. കഴിഞ്ഞോ? വിട്ടോ? ഇപ്പോൾ സൺഡേ സൺഡേ ഇതുപോലെ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്ത് അപ്പം അമ്മ സഹായിക്കണം. സഹായിക്കുമോ? സഹായിക്കല്ലേ?
ഞങ്ങൾ പഠിച്ചിട്ട് വലിയ കുട്ടിയാണ്.
വലിയ കുട്ടിയായിട്ട് ജോലി കിട്ടുമോ? ആണ് ജോലിക്ക് പോയിട്ട്
വലിയ വീട്.
വലിയ വീട് കിട്ടുമോ? വാവ്, വെരി ഗുഡ്. അപ്പം അമ്മ നോക്കുമോ? നന്നായിട്ട് നോക്കുമോ? ഓക്കെ. എന്താ?
പാത്രം വെച്ച്
പാത്രോ? എന്തിനാ പാത്രം?
മറ്റേ
ആ.
പാടെ പാട്ടിലല്ലേ?
ആ.
അത് ಬೇಡ.
ആ.
ಪುಡಿ ಅದು ಅದು ಪಾತ್ರೆ ಸೂಪರ.
ആ. ആ. പുതിയ പാത്രം സൂപ്പർ, പഴയത് ബാഡാണോ? Okay okay. അപ്പ അമ്മ പഴയതാണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കളയോ? അപ്പ അമ്മ പഴയതാണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കളയോ? അപ്പ അമ്മ പഴയതാവില്ലേ നിങ്ങൾ വലുതാവുമ്പോൾ? ഞങ്ങളെ കളയോ നീ? ഞാൻ അപ്പ അമ്മ പഴയതാന്ന് പറഞ്ഞാൽ കളയോ ഞങ്ങളെ? വേണ്ടെന്ന് വെക്കോ? ഇല്ലേ? Okay okay.
എന്താ?
അപ്പ അമ്മ പഴയതാന്ന് പറഞ്ഞാൽ ഞങ്ങളെ കളയോ? ആ, നോക്കുമോ സൂപ്പറായിട്ട്? ഓക്കെ. വാ, കുറച്ച് സൂപ്പറായല്ലോ, ഗുഡ് ഗേളായല്ലോ. മൊത്തം തുടച്ച് അടിപൊളിയാക്കിയല്ലോ. വീഡിയോ കാണുന്ന നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നു എന്നുള്ളത്. വീഡിയോ കാണുന്ന, ഫോൺ കാണുന്ന മാറ്റായിട്ട് ചെറിയ ജോലി ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ sunday vibe. Thank you.